എത്ര തിരക്കാണെങ്കിലും എത്ര ഹെവി വർക്കാണെങ്കിലും സാർ എവിടെ നിന്നാണ് ഈ ഉച്ച ഉറക്കത്തിനുള്ള സമയം കണ്ടെത്തുന്നത്?
അത് സ്റ്റാറ്റ്യൂട്ടറിയാണ്. ഭയങ്കര ബ്യൂറോക്രസി പറയുകയാണെങ്കിൽ. അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില ചിട്ടകളുണ്ട്. രാവിലെ ഒരു അഞ്ചര മണിക്ക് എഴുന്നേൽക്കുക, പിന്നെ എൻ്റെ രാവിലത്തെ നടപ്പ്, പിന്നെ എൻ്റെ എക്സസൈസ്, അത് അതനുസരിച്ച് അത് അതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുള്ളൂ. ഇപ്പം ഇങ്ങോട്ടും പറഞ്ഞില്ല നാളെ ഏഴ്, ഞാൻ പറഞ്ഞ ഏഴരയ്ക്ക് വരത്തില്ല, ഞാൻ ഒമ്പത് മണിക്ക് വരുള്ളൂ.
ഉം ഉം ഉം. ഉം ഉം ഉം.
കാരണം അതിനുള്ള കാര്യമേ ഉള്ളൂ.
ആ സാർ, ആ
അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് എനിക്കൊരു അരമണിക്കൂർ ഉറക്കം കമ്പൽസറിയാണ് ആ സമയത്ത്.
സാർ അത് തെറ്റിച്ചിട്ടേ ഇല്ലേ?
ഇല്ല, മാത്രമല്ല വേറെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഞാൻ എനിക്ക് കോടതിയിൽ ഒരു സമൻസ് വന്നു, ഒരു സാക്ഷി പറയാൻ വേണ്ടി പോയി നിന്നിട്ട് അവസാനം വാറണ്ടായി.
ഉം.
അപ്പോൾ പിന്നെ എന്നോട് വക്കീൽ പറഞ്ഞു ഇനി പോയില്ലേ അവർ പോലീസ് വരുമെന്ന് പറഞ്ഞു.
അറസ്റ്റ് ചെയ്യും.
സമയം രണ്ടര മണി.
സാർ എന്ത് ചെയ്തു?
ഞാൻ പറഞ്ഞു ഞാൻ ഒരു എന്നെ അറസ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല, വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിന് എന്ത് ഞാൻ നേരത്തെ ഭാര്യയുടെ വണ്ടി നേരത്തെ ഊണ് കഴിഞ്ഞിട്ട് ഉറങ്ങി. എന്നിട്ട് രണ്ട് മണിയായപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് പ്രീപോൺ ചെയ്തു പ്രായിക്കൊണ്ട്.
ഓ അത് ശരി. ഉറക്കം പ്രീപോൺ ചെയ്തു.
അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ കൂടെ പഠിച്ച ഒരാളാണ് മജിസ്ട്രേറ്റ്.
ആ
ആ പുള്ളി എന്നെ കണ്ട് ചിരിച്ചപ്പോൾ ഞാൻ ഞാൻ പുള്ളി ചെവിപ്പെട്ടു. ഞാൻ പറയും എന്നാലും എനിക്ക് പണി വെച്ചല്ലോ, എന്ത് പറ്റി? ഞാൻ പറയും എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് അത് പറഞ്ഞാൽ പറയും ഞാൻ നാല് മണിക്കാക്കത്തില്ല എന്ന് ചോദിച്ചു.
ഓ അത് ശരി. ആ
അപ്പം അങ്ങനെ മാത്രമല്ലാതെ പിന്നെ എൻ്റെ ഷൂട്ടിങ് ഷെഡ്യൂളൊക്കെ ഇട്ട് എൻ്റെ സകല ആർട്ടിസ്റ്റുകൾക്കെല്ലാം അറിയാം ഞാൻ ഈ ഉച്ചയ്ക്ക് ആ സമയത്ത് നമ്മളെ വെറുതെ ഇടാൻ പറയും.
ഉറങ്ങുമെന്ന്.
മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ ഈ എന്താ പറയുക യുവത്വത്തിൻ്റെ ഒരു ഭാഗമെന്ന് വിചാരിച്ചാൽ മതി. ഈയിടെ ഇപ്പോൾ റീഡേഴ്സ് വായിച്ചേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ മിനിയാന്ന് എന്തൊരു ഇപ്പം അതായത് afternoon nap is very good for your health എന്ന് പറഞ്ഞുകൊണ്ട് ടു കീപ്പ് your youth.
ഉം. ഓ അത് ശരി.
അതുകൊണ്ട് എല്ലാവരും ഫോളോ ചെയ്തോളം പറയുകയാണ്.
<laughs>